B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
മെഗാമാർട്ട് അവതരിപ്പിക്കുന്ന ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷമായ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓണച്ചന്തയും ടിക്ടോക്ക് മത്സരവും വേറിട്ട അനുഭവമായി. സെപ്റ്റംബർ നാല് വ്യാഴാഴ്ച ഉത്രാട ദിനത്തിൽ വൈകിട്ട് ബഹ്റൈൻ മീഡിയ സിറ്റി ഓഡിറ്റോറിയത്തിൽ ഓണച്ചന്ത ആൻഡ് ടിക്ടോക്ക് ജനറൽ കൺവീനർ മുഹമ്മദ് തൻസീറിന്റെ നേതൃത്വത്തിലും ജോയിന്റ് കൺവീനർമാരായ ഷക്കീല മുഹമ്മദ് അലി, മായ അച്ചു, ഷംല നാസർ എന്നിവരുടെ പിന്തുണയോടും കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അധ്യക്ഷത വഹിച്ച പരിപാടി വിശിഷ്ടാതിഥി സാമൂഹ്യ പ്രവർത്തകയും പ്രശസ്ത മോഡലും അധ്യാപികയുമായ കാത്തു സച്ചിൻ ദേവ് ഉദ്ഘാടനം ചെയ്തു.
സാഹോദര്യം, സ്നേഹം, സഹവർത്തിത്വം അല്ലെങ്കിൽ സന്തോഷരാവ്. എഗ്രി ചെയ്യുന്നവരൊന്ന് കൈയടിക്കോ? ഈ പ്രവാസ ഭൂമികയിൽ വലിയ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ മാനസികവും ശാരീരികവുമായ ഒരു ഉല്ലാസത്തിന് ഇത് ഉപകരിച്ചുവെങ്കിൽ ഈ ഓണാഘോഷം ഓണാഘോഷ കമ്മിറ്റിക്ക് അഭിമാനിക്കാം. ഇത് ഉപകരിച്ചുവെങ്കിൽ ബഹ്റൈൻ മീഡിയ സിറ്റി എന്ന നിലയിൽ ഞങ്ങളും കൃതാർത്ഥരാണ്.
എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്നെ ഇത് ഈ ഒരു പ്രോഗ്രാമിന് ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചതിൽ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ആദ്യമായിട്ട് ഞാൻ B M B M B M C B M സിയിൽ ഞാൻ സ്ഥിരം വരാറുണ്ട്. എന്നാൽ ഇത്രയും ഞാൻ ചിരിച്ച് എൻജോയ് ചെയ്തതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അതിന് special thanks to B M C, Bahrain Media City Shravana Mahotsavam twenty twenty five in charge Sudheer ഏട്ടനും പിന്നെ തസ്നീനും. I want really thank you for giving such a wonderful program. ശരിക്കും it took me back so many years.
ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ തിരുനിലത്ത് സ്വാഗതം ആശംസിച്ചു.
നമ്മൾ ഇവിടെ ഉള്ളത് വളരെ സന്തോഷത്തോടെ എല്ലാവരും ഒത്തൊരുമിച്ച് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നു. ഇന്ന് ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ് ഓണക്കോടി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ ലേബർ ക്യാമ്പിൽ പോയി ഞങ്ങൾ കൊടുത്തപ്പം അവർ അവർ തന്നെയാണ് ഞങ്ങളോട് പറയുന്നത്, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പത്തും ഇരുപതും വർഷമായി ഞങ്ങൾ ഇവിടെയുള്ള ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പുതിയ ഉടുപ്പ് വാങ്ങാൻ അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ഒരാൾ ഓണക്കോടി കൊണ്ടു തന്നിട്ടില്ല, കമ്പനിയുടെ ഭാഗത്തുനിന്ന് തന്നിട്ടില്ല. നിങ്ങളത് തന്നപ്പോൾ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുള്ള ഒരു കാര്യമാണെന്നുള്ളത്.
പരിപാടിയിൽ കാത്തു സച്ചിൻ ദേവ് ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് organising committee general convener Bibin Varghese, chief coordinator Manikuttan, Gopalettan, Muhammad Thanseer, B M C executive manager Jemi John തുടങ്ങിയവർ ആശംസകൾ നേർന്നും സംസാരിച്ചു. ബി എം സി ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണച്ചന്തയിൽ ഗൃഹാതുരത്വമുണർത്തുന്ന പഴയകാല വസ്ത്രരീതിയും സ്റ്റാളുകളും പാട്ടുകളുമെല്ലാം ഒരുക്കിയിരുന്നു. പോലീസുകാരനും ഗുണ്ടകളും കൈനോട്ടക്കാരികളും തുടങ്ങി കണ്ണുകൾക്ക് പഴമയുടെ ദൃശ്യശ്രവ്യ വിരുന്നൊരുക്കിയ ഓണച്ചന്തയിൽ തനി നാടൻ കേരളീയ വിഭവങ്ങളും ഓണപ്പലഹാരങ്ങളുമടക്കം മലയാളികളുടെ ഇഷ്ട വിഭവങ്ങളും ഉണ്ടായിരുന്നു. അന്നേ ദിവസം തന്നെ നടത്തിയ ടിക്ടോക്ക് മത്സരത്തിലും വൻ പങ്കാളിത്തമാണ് ലഭിച്ചത്. സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിലായി നടത്തിയ ടിക്ടോക്ക് മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ സാദ് അൽ ബിൻ സനോഫർ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. രണ്ടാം സമ്മാനം ഷൈഫ ഷെരീഫ്, മൂന്നാം സമ്മാനം അൻവി മിഥുൻ എന്നിവരും സീനിയർ വിഭാഗത്തിൽ ഒന്നാം സമ്മാനം സുഹാന സനോഫർ, രണ്ടാം സമ്മാനം വിശ്വനാഥൻ, മൂന്നാം സമ്മാനം അബ്ദുൾ റസാഖ് എന്നിവരും കരസ്ഥമാക്കി. പരിപാടികളുടെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ ടിക്ടോക്ക് മത്സരത്തിൽ വിധികർത്താക്കളായി പങ്കെടുത്ത കാത്തു സച്ചിൻ ദേവ്, ബെറ്റ്സീന ടീച്ചർ എന്നിവരെ ഫ്രാൻസിസ് കൈതാരത്തും ദീപക് തണലിനെ മോനി ഓടിക്കണ്ടത്തിലും മെമന്റോ നൽകി ആദരിച്ചു. കൂടാതെ വേദിയിൽ ഓണച്ചന്ത ആൻഡ് ടിക്ടോക്ക് കമ്മിറ്റി അംഗങ്ങളായ ഷക്കീല മുഹമ്മദ് അലി, സുനി ടീച്ചർ, മായ അച്ചു, റംല നസീർ എന്നിവർ ഫ്രാൻസിസ് കൈതാരത്ത്, സുധീർ തിരുനിലത്ത്, ഇ വി രാജീവൻ, മോനി ഓടിക്കണ്ടത്തിൽ, ബിബിൻ വർഗീസ്, മണിക്കുട്ടൻ എന്നിവർക്ക് സ്നേഹ സമ്മാനം നൽകി ആദരിച്ചു. അതോടൊപ്പം തന്നെ വേദിയിൽ സുധീർ തിരുനിലത്ത് ഓണച്ചന്ത കൺവീനർ തൻസീറിനെയും കാത്തു സച്ചിൻ ദേവ് ഷക്കീല മുഹമ്മദ് അലിയെയും ജമി ജോൺ, ഷംല നസീർ, നിഷ ഫ്രാൻസിസ്, മായ അച്ചു എന്നിവരെയും ഓണച്ചന്ത ആൻഡ് ടിക്ടോക്ക് മുഴുവൻ ടീം അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പരിപാടിക്ക് മാറ്റുകൂട്ടാൻ വേദിയിൽ നിരവധി കലാപരിപാടികൾ അവതരിപ്പിച്ച ഹരിപ്പാട് സുധീഷ്, പ്രശാന്ത് Solomon, Gazania dance team, rhythm music band, ഓണച്ചന്തയിൽ കാണികൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് രസകരമായ ലൈവ് പെർഫോമൻസ് കാഴ്ചവെച്ച സുനീഷ്, അജി പി ജോയ്, മോബി കുര്യാക്കോസ്, ബിജു വർഗീസ്, പരിപാടിയുടെ അവതാരകരായി പങ്കെടുത്ത ധനുശ്രീ, രാജേഷ് പെരിങ്ങുഴി എന്നിവരെയും മെമന്റോ നൽകി ആദരിച്ചു. മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് കാണികളുടെ കയ്യടി നേടിയ സുനീഷിനെയും മോബി കുര്യാക്കോസിനെയും വേദിയിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജോയിന്റ് കൺവീനർമാരായ അജി പി ജോയ്, റിജു ആൻഡ്രൂസ്, ജോയിന്റ് കോർഡിനേറ്റർമാരായ തോമസ് ഫിലിപ്പ്, മനോജ് പീലിക്കോട് എന്നിവരും മറ്റ് സംഘാടക സമിതി അംഗങ്ങളും ബഹ്റൈനിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബി എം സി കുടുംബാംഗങ്ങളും പങ്കെടുത്ത പരിപാടിയിൽ സുനി ടീച്ചർ നന്ദി രേഖപ്പെടുത്തി.
B M C Sport News.